നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ജൂലൈ മാസത്തിൽ പൂരാടം നക്ഷത്രക്കാർക്ക് ഭാഗ്യ ആനുകൂല്യങ്ങൾ വർദ്ധിക്കുമോ? തൊഴിലിലും സാമ്പത്തിക കാര്യങ്ങളിലും തൊഴിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമോ? പ്രതികൂല ഫലങ്ങളെ അതിജീവിക്കാൻ എന്തെല്ലാം പരിഹാരങ്ങൾ ചെയ്യണം? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ പൂരാട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാസത്തെ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സഹായിക്കും ഈ റിപ്പോർട്ട്. പൂരാടം നക്ഷത്രം ഇന്ത്യൻ ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ 20-ാമത്തേതാണ്. ധനുരാശിയിലാണ് ഈ നക്ഷത്രത്തിൻ്റെ 4 പാദങ്ങളും വരുന്നത്. ധനുരാശിയിൽ 13 ഡിഗ്രി 20 മിനിറ്റ് മുതൽ 26 ഡിഗ്രി 40 മിനിറ്റ് വരെയാണ് പൂരാടം നക്ഷത്രത്തിൻ്റെ വ്യാപ്തി. ശുക്രനാണ് ഈ നക്ഷത്രത്തിൻ്റെ ഭരണഗ്രഹം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സാഹസിക സ്വഭാവമുള്ളവരും ജീവിതത്തിലെ വിഷമകരമായ സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു വരാൻ കഴിവുള്ളവരുമൊക്കെയാണ്. കാര്യങ്ങൾക്ക് മുൻഗണന നൽകാനും സ്വന്തം ലക്ഷ്യങ്ങൾ നേടാനും ഇവർക്ക് സാധിക്കും. വിനയവും ദൈവഭക്തിയുമുള്ളവരും യുക്തിസഹമായി ചിന്തിക്കുന്നവരും സ്വന്തം വിശ്വാസങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരുമാണ്. എഴുത്ത്, പ്രത്യേകിച്ച് കവിതാ രചനയിൽ ഇവർക്ക് താല്പര്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. അസാമാന്യമായ ആത്മവിശ്വാസവും ക്ഷമയും ഇവരുടെ പ്രത്യേകതകളാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇവർ ക്ഷമയോടെ കാത്തിരിക്കുകയും ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. 2025 ജൂലൈ 10 രാവിലെ 4:50 മുതൽ ജൂലൈ 11 രാവിലെ 5:56 വരെയാണ് പൂരാടം നക്ഷത്രം വരുന്നത്. ഈ സമയത്താണ് നക്ഷത്രത്തിൻ്റെ പ്രത്യേക സ്വാധീനവും ഏറ്റവും ശക്തമാകുന്നത്. വർഷത്തിൻ്റെ തുടക്കത്തിൽ ഗ്രഹങ്ങളുടെ സ്വാധീനം തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ തുറന്നു തരുന്നുണ്ട്. ഇത് ജൂലൈ മാസത്തിലും തുടരാൻ സാധ്യതയുണ്ട്. വ്യാഴവും രാഹുവും അനുകൂല ഭാവങ്ങളിൽ എത്തുന്നതിനാൽ ജൂൺ മാസം മുതൽ നേട്ടങ്ങൾ ആവർത്തിക്കും. ഇത് ജൂലൈ മാസത്തിലെ അനുകൂലമായ ഫലങ്ങൾ നൽകാനാണ് സാധ്യത. പൊതുവെ ഈ മാസം അനുകൂലമായ ഫലങ്ങളും പ്രതീക്ഷിക്കാം. അനിശ്ചിതത്വങ്ങൾ കുറയുകയും ലക്ഷ്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കുകയും ചെയ്യും. വിശദമായി നോക്കാം. വ്യാഴത്തിൻ്റെ വാർഷിക മൗഢ്യം ജൂലൈ 7-ന് അവസാനിക്കുകയും ജൂലൈ 13-ന് ശനി വക്രഗതിയിലാവുകയും ചെയ്യുന്നത് മാസത്തിൻ്റെ തുടക്കത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. വ്യാഴത്തിൻ്റെ മൗഢ്യം അവസാനിക്കുന്നത് തടസ്സപ്പെട്ട കാര്യങ്ങൾക്കൊരു മോചനമൊക്കെ നൽകും. ഇത് പുതിയ ഊർജ്ജവും വ്യക്തതയും നൽകാൻ സാധ്യതയുണ്ട്. ശനിയുടെ വക്രഗതി സാധാരണയായി കാര്യങ്ങൾ പുനർമൂല്യനിർണ്ണയം ചെയ്യാനും പഴയ വിഷയങ്ങൾ അഭിമുഖീകരിക്കാനും ആന്തരികമായ മാറ്റങ്ങൾക്കും വഴിയൊരുക്കുന്നുണ്ട്. തൊഴിൽ മേഖലയിലെ സാധ്യതകൾ. പൂരാടം നക്ഷത്രക്കാർക്ക് 2025 ജൂലൈ മാസം തൊഴിൽ മേഖലയിൽ അനുകൂലമായ പല സാധ്യതകളും തുറന്നുവരും. വർഷത്തിന്റെ തുടക്കത്തിൽ ഗ്രഹങ്ങളുടെ സ്വാധീനം പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. ഈ ആനുകൂല്യ സാഹചര്യം ജൂലൈ മാസത്തിലും തുടരും. പ്രവൃത്തിയിൽ കൂടുതൽ നേരം മുഴുകുന്നത് വരുമാന വർധനവിന് കാരണമൊക്കെ ആകും. ഒഴിവു സമയങ്ങളിലും തൊഴിലിലേർപ്പെടാൻ സാധ്യത കാണുന്നു. പുതിയ കാര്യങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കാത്ത സ്വഭാവം ഇവർക്ക് സംരംഭങ്ങൾക്ക്, അതായത് പുതിയ സംരംഭങ്ങൾക്ക് സർക്കാരിൻ്റെ അനുമതി നേടാനും സഹായിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് കാര്യമായ പുരോഗതി പ്രതീക്ഷിക്കാം. പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കാനും ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കാനും ബിസിനസ് വികസിപ്പിക്കാനും ഈ മാസം വളരെ അനുകൂലമാണ്. നിലവിലുള്ള തന്ത്രങ്ങൾ പുനർമൂല്യനിർണ്ണയം ചെയ്യാനും ഇത് നല്ല സമയമാണ്. പൂരാട നക്ഷത്രക്കാർക്ക് ചില പ്രത്യേക തൊഴിൽ മേഖലകളിൽ ശോഭിക്കാനൊക്കെ കഴിയും. ജലവുമായി ബന്ധപ്പെട്ട ജോലികൾ, മറൈൻ എഞ്ചിനീയറിംഗ്, നാവികർ, നേവി ഉദ്യോഗസ്ഥർ, പാക്ക് ചെയ്ത വെള്ളം എന്നിവയുടെ വിൽപ്പനക്കാർ, എണ്ണ ശുദ്ധീകരണശാലയിലെ ജീവനക്കാർ എന്നിവർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. കൂടാതെ നർത്തകർ, സ്റ്റേജ് പെർഫോമർമാർ, ഗായകർ, സൈക്കോളജിസ്റ്റുകൾ, തത്വചിന്തകർ, കവികൾ, എഴുത്തുകാർ, കലാകാരന്മാർ, ചിത്രകാരന്മാർ, ഫാഷൻ ഡിസൈനേഴ്സ്, ഹോട്ടൽ വ്യവസായവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഇവർക്ക് അനുകൂലമായ സമയമാണ്. സാമ്പത്തിക സ്ഥിതിയും ധനപരമായ കാര്യങ്ങളും. 2025 ജൂലൈ മാസം പൂരാട നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി അനുകൂലമായ തുടക്കം നൽകും. ഗ്രഹങ്ങളുടെ സംയോജിത ശക്തി സാമ്പത്തിക വളർച്ചയ്ക്ക് പുതിയ വാതിലുകൾ തുറക്കും. എങ്കിലും സാമ്പത്തിക തന്ത്രങ്ങൾ പുനർവിചിന്തനം ചെയ്യേണ്ടതുണ്ടോ എന്ന് ആലോചിക്കണം. കടം വാങ്ങുന്നതിൽ നിന്നും വലിയ സംഭാവനകൾ നൽകുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. കാരണം പ്രതികൂല ഗ്രഹങ്ങളുടെ സ്വാധീനം സാമ്പത്തിക ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്തിയേക്കാം. മെയ് മാസത്തിൽ അപ്രതീക്ഷിത ചെലവുകൾക്ക് സാധ്യതയുണ്ടായിരുന്നു. ഇത് സാമ്പത്തിക ആസൂത്രണത്തെ ഒരു പരിധിവരെ ബാധിച്ചിരിക്കാം. ആഡംബര വസ്തുക്കൾക്കും വിനോദങ്ങൾക്കുമായി ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. കാരണം ആഡംബരത്തോടുള്ള ആഗ്രഹം വർദ്ധിക്കാൻ ഗ്രഹങ്ങൾ സൂചന നൽകുന്നുണ്ട്. അതുകൊണ്ട് പണമിടപാട് ശ്രദ്ധിക്കുക. പ്രണയം, വിവാഹം, കുടുംബ ബന്ധങ്ങൾ. പൂരാട നക്ഷത്രക്കാർക്ക് ജൂലൈ മാസത്തിൽ പ്രണയബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും സമ്മിശ്ര ഫലങ്ങളാണ്. ഗ്രഹങ്ങളുടെ സംയോജിത ശക്തി നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായുള്ള ബന്ധം ദൃഢമാക്കാൻ ആവശ്യമായ ഊർജ്ജം നൽകും. പ്രണയിക്കുന്നവരിൽ നിന്ന് മറുപടിക്കായി കാത്തിരിക്കുന്നവർക്ക് മാസ അവസാനത്തോടെ അനുകൂലമായ, അതായത് സന്തോഷകരമായ മറുപടി ലഭിക്കാൻ സാധ്യതയുണ്ട്. വർഷം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ പ്രണയ ജീവിതം പൊതുവെ സന്തോഷകരമായി തുടരാനും സാധ്യത കാണുന്നുണ്ട്. എങ്കിലും ഗ്രഹങ്ങളുടെ സ്വാധീനം കാരണം നിങ്ങളുടെ പെരുമാറ്റം പ്രതീക്ഷിച്ചതിലും തീവ്രമാകാം. ഇത് പങ്കാളിക്ക് അസ്വസ്ഥത ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. നക്ഷത്രങ്ങളുടെ ഇടപെടലിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി മനോഹരമായ റൊമാൻറ്റിക് നിമിഷങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. പ്രതിബദ്ധതയുള്ള ബന്ധമുള്ളവർക്ക് ഈ കാലഘട്ടം പ്രത്യേകിച്ചും പ്രയോജനകരമായിരിക്കും. അവിവാഹിതരായ ചെറുപ്പക്കാരുടെ കാര്യത്തിൽ ഉടനെ വിവാഹം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹത്തിന് കാലതാമസം കാണുന്നുണ്ടെങ്കിലും ദാമ്പത്യ ജീവിതം നന്നായിരിക്കും. പങ്കാളിയോടും അവരുടെ കുടുംബത്തോടും കൂടുതൽ അടുപ്പമൊക്കെ കാണിക്കും. രണ്ട് കുട്ടികളുണ്ടാകാനും അവർ അനുസരണമുള്ളവരും ഭാഗ്യശാലികളുമായിരിക്കാനുമാണ് സാധ്യത കാണുന്നത്. ആരോഗ്യം. പൂരാടം നക്ഷത്രക്കാരുടെ ആരോഗ്യം പൊതുവെ നന്നായിട്ടാണ് കാണുന്നത്. ഉള്ളിൽ അത്ര സുഖകരമല്ലാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാകാം. ചില ചെറിയ അസുഖങ്ങൾ ഇടയ്ക്കിടെ ബുദ്ധിമുട്ടിച്ചേക്കും. പിന്നീട് ജീവിതത്തിൽ ചികിത്സയില്ലാത്ത രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ടെങ്കിലും അത് തൊഴിൽപരമായ പ്രകടനത്തെ ബാധിക്കില്ല. ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള നിലനിർത്തുന്നതിനും സ്ഥിരമായ വ്യായാമം, പോഷകസമൃദ്ധമായ ഭക്ഷണം, ആരോഗ്യകരമായ ജീവിതശൈലി എന്നിവ ഈ വർഷം പ്രയോജനകരമാണ് നിങ്ങൾക്ക്. ചില ഘട്ടങ്ങളിൽ ആരോഗ്യത്തിൽ കാര്യമായ പുരോഗതി നേടുന്നതിനും ഊർജ്ജവും ശക്തിയും വർദ്ധിപ്പിക്കുന്നതിനും പുതിയ തന്ത്രങ്ങൾ പരീക്ഷിക്കാൻ ആലോചിക്കാം. വർഷം മുന്നോട്ട് പോകുമ്പോൾ സമ്മർദ്ദത്തിൻ്റെ അളവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. രക്തസമ്മർദ്ദം കൂടുന്നത് തടയാൻ ശാന്തമായിരിക്കേണ്ടത് പ്രധാനമാണ്. ശ്വാസമുട്ടൽ പോലുള്ള പ്രശ്നങ്ങൾ നിസ്സാരമായി കാണരുത്. സ്ത്രീകൾക്ക് ഗർഭാശയ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസം. പൂരാട നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസം പൊതുവെ മികച്ചതായിരിക്കും. വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ ഇവർക്ക് മുന്നേറ്റങ്ങൾ ഉണ്ടാകും. വൈദ്യശാസ്ത്ര മേഖലയിൽ ഇവർക്ക് മികച്ച വിജയം നേടാൻ സാധ്യതയുണ്ട്. യോഗയിലും മതപരമായ കാര്യങ്ങളിൽ ഇവർക്ക് വലിയ താല്പര്യമൊക്കെ ഉണ്ടാകും. സാഹിത്യത്തിൽ നല്ല അറിവുണ്ടാകും. നിങ്ങൾ ആശിച്ചതുപോലെ ഉപരിപഠനം അന്യനാട്ടിൽ സാധ്യത കാണുന്നുണ്ട്. പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ഗവേഷണ പ്രബന്ധങ്ങൾ പൂർത്തിയാക്കാൻ ഈ മാസം അനുകൂലവുമാണ്. ദോഷപരിഹാരങ്ങൾ, പ്രതികൂല ഫലങ്ങൾ. മഹാലക്ഷ്മി ഭജനം, അന്നപൂർണേശ്വരി ഭജനം ഇവ രണ്ടും ചെയ്യുന്നത് അല്ലെങ്കിൽ ഇവ പതിവാക്കുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. പൂരാടം നക്ഷത്രവും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ ലക്ഷ്മി പൂജ നടത്തുന്നത് ഉത്തമമാണ്.
പൂരാട നക്ഷത്രവും വ്യാഴാഴ്ചയും ചേർന്ന് വരുമ്പോൾ വിഷ്ണു പൂജ നടത്തണം. ലക്ഷ്മി ഹോമവും ഗുരുശാന്തി ഹോമവും നടത്തുന്നത് ഗ്രഹദോഷങ്ങളുടെ ഫലപ്രദമായ പരിഹാരങ്ങളാണ്. പൂരാട നക്ഷത്രത്തിലെ ഏത് ദോഷങ്ങൾക്കും ദേവി സൂക്തം എല്ലാ ദിവസവും രാവിലെ 13 ദിവസം പാരായണം ചെയ്യുന്നത് നല്ലതാണ്. നവമി തിഥിയിൽ കർശനമായ ഉപവാസം അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. ഈ പരിഹാരങ്ങൾ വ്യക്തിഗത ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെടാം. 2025 ജൂലൈ മാസം പൂരാട നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങളും മാറ്റങ്ങളൊക്കെ കൊണ്ടുവരും. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങളും വളർച്ചയും പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത്. സാമ്പത്തികമായി കഠിനാധ്വാനം നല്ല ഫലങ്ങൾ നൽകുമെങ്കിലും അനാവശ്യമായ ചെലവുകളൊക്കെ ഒഴിവാക്കേണ്ടി വരും. സാമ്പത്തിക തന്ത്രങ്ങൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുകയും വേണം. പ്രണയബന്ധങ്ങളിൽ ആഴത്തിലുള്ള ബന്ധങ്ങൾക്കോ സന്തോഷകരമായ നിമിഷങ്ങൾക്കോ ഉണ്ടാകും. എന്നാൽ സത്യസന്ധതയും ക്ഷമയും നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യപരമായി ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്, പ്രത്യേകിച്ച് സമ്മർദ്ദം നിയന്ത്രിക്കുന്നതിലും ശ്വാസം മുട്ടൽ പോലുള്ള പ്രശ്നങ്ങളിലും. വിദ്യാഭ്യാസത്തിൽ മുന്നേറ്റങ്ങളുണ്ടാകും. വ്യാഴത്തിൻ്റെ മൗഢ്യം അവസാനിക്കുകയും ശനി വക്രഗതിയിലാവുകയും ചെയ്യുന്നത് മാസത്തിൻ്റെ തുടക്കത്തിൽ കാര്യങ്ങൾക്ക് പുതിയ ഊർജ്ജവും പുനർവിചിന്തനത്തിനുള്ള അവസരങ്ങളും നൽകും. പൂരാട നക്ഷത്രക്കാരുടെ ദ്വന്ദ്വ സ്വഭാവം, അതായത് അവരുടെ വിനയവും ദയവും അതേസമയം എടുത്തുചാട്ടവും വാദപ്രതിവാദ സ്വഭാവവും ഈ മാസം അവരുടെ പ്രവൃത്തികളെ സ്വാധീനിക്കും. അതിനാൽ ബോധപൂർവമായ ആത്മനിയന്ത്രണവും നല്ല ഗുണങ്ങൾ നിലനിർത്താനുള്ള ശ്രമങ്ങളും ഈ മാസം വിജയത്തിന് നിർണായകമാണ്. ഈ ദോഷപരിഹാരങ്ങൾ, അതായത് പറഞ്ഞിട്ടുള്ള ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നത് പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കാനും അനുകൂല ഫലങ്ങൾക്ക് ഊർജ്ജം വർദ്ധിപ്പിക്കാനും സഹായിക്കും.